കൊയിലാണ്ടി നഗരസഭ ഓഫീസ് കം ഷോപ്പിംഗ് കോംപ്ലക്സ് കെട്ടിടത്തിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലേക്ക്. നഗരത്തിന്റെ മുഖച്ഛായ മാറുന്ന തരത്തിൽ ആധുനിക സജ്ജീകരണങ്ങളോടുകൂടി 21 കോടി രൂപ ചെലവിൽ 63,000 സ്ക്വയർ ഫീറ്റിൽ 6 നിലകളിലായാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. കോഴിക്കോട് NIT ആണ് കെട്ടിടത്തിന്റെ ആർക്കിടെക്ചർ ഡിസൈൻ ചെയ്ത് പ്രവൃത്തി മോണിറ്റർ ചെയ്യുന്നത്. ഷോപ്പിംഗ് മാൾ, ജ്വല്ലറികൾ, ഹൈപ്പർ മാർക്കറ്റ്, ബ്രാൻഡഡ് ഫാഷൻ ഷോപ്പുകൾ, കോൺഫറൻസ് ഹാൾ, മൾട്ടിപ്ലക്സ് തിയ്യേറ്റർ, ഫുഡ് court, കടലിലേക്ക് കാഴ്ചയുള്ള sea view roof top, ചിൽഡ്രൻസ് ഫൺ ഏരിയ എന്നിവയ്ക്ക് ആവശ്യമായ സ്ഥല സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ 100 കാറുകൾക്കും 300 ബൈക്കുകൾക്കും പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഉദ്ഘാടനം 2025 സെപ്റ്റംബർ മാസത്തിൽ നടത്തുന്നതിനാണ് നഗരസഭ ഉദ്ദേശിക്കുന്നത്. ലേലത്തിന് മുന്നോടിയായി ഫ്രീ ഓക്ഷൻ മീറ്റിംഗ് ഫെബ്രുവരി 27-ന് രാവിലെ 10 മണി മുതൽ ടൗൺ ഹാളിൽ ലേലം മാർച്ച് 12, 13 തീയതികളിൽ നടക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ സുധാ കിഴക്കേപ്പാട്ടും വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ സത്യനും നഗരസഭാ സെക്രട്ടറി ഇന്ദു എസ് ശങ്കരിയും പറഞ്ഞു.